ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു മിസൈൽ കിട്ടിയിരുന്നെങ്കിൽ ഈ സാധനത്തിന്റെ മൂട്ടിൽ വെച്ച് കത്തിച്ച് പൊട്ടിക്കാമായിരുന്നു. കാരണം ഈ മിസൈലില്ലേ, അത് നേരിട്ട് വന്നിട്ട് ഇവളുടെ മുമ്പിൽ വന്ന് വീണ് പൊട്ടത്തില്ല. നമ്മൾ ആരെങ്കിലും പോയിട്ട് എടുത്ത് വെച്ച് നിർബന്ധിപ്പിച്ച് പൊട്ടിയാൽ മാത്രമേ ആ മിസൈൽ പൊട്ടത്തുള്ളൂ. കാരണം ആ മിസൈലിന് പോലും അപമാനമാണ് ഇതുപോലെ പുഴുത്ത സാധനത്തിന്റെയൊക്കെ മേത്ത് പോയി വീഴുക എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഈ സാധനം ഇപ്പോഴും അവിടെ ജീവനോടുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന കേസ് കേട്ടൊന്നും അല്ല. കാരണം ഇവളിനി കുറച്ച് നാളും കൂടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് സുവിശേഷം പറയുന്ന വായിലിരുന്നുകൊണ്ട് ഇങ്ങനെ അസംബന്ധവും സെപ്റ്റി ടാങ്കിൽ നിന്ന് വരുന്ന ഈ വർത്താനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. ഇപ്പൊ ഇസ്രയേൽ ഇറാൻ യുദ്ധം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? പെട്ടെന്ന് ആ യുദ്ധം നിൽക്കണം, അവിടെ സമാധാനം ഉണ്ടാകണമെന്നാ. ശരിക്കും ഈ ഇറാനെ ഇപ്പം ഇസ്രയേൽ കയറി ചൊറിഞ്ഞ് മേടിച്ച പണിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ഇവനാരാ മറ്റുള്ള രാജ്യത്തിന്റെ അധികാരത്തിൽ കൈകടത്താനായിട്ട്? ആകെ പലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു ഭൂപ്രദേശത്തിൽ ഒരു ചെറിയൊരു സാധനമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. ഇവർ ആണവശേഷികളും ഇറാന്റെ ആണവശേഷിയെ കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മളുണ്ട്. സാമ്പത്തികമായിട്ട് ഇസ്രായേൽ മുന്നിലാണെങ്കിലും സൈനിക ശേഷിയും ആയുധശേഷിയൊക്കെ കൊണ്ട് ഇറാൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. നമ്മളിന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. പക്ഷേ 100-200ഓളം വരുന്ന പോർ വിമാനങ്ങളും ഈ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടനയും ഒളിച്ച് കൊണ്ട് ഈ ഇസ്രായേൽ ഇറാനിലേക്ക് ഒരു ആക്രമണം നടത്തിയപ്പോഴത്തേക്ക് ഇറാൻ ഇതുവരെ ഒരു പോർ വിമാനവും വിട്ടിട്ട് അങ്ങോട്ടൊന്നും ചെയ്തിട്ടില്ല. ഇറാൻ അവിടെ നിന്നുകൊണ്ട് ഈ മിസൈലുകൾ മാത്രമാണ് ഈ അയൺഡോം സംവിധാനമുള്ള, ഈച്ച പറന്നു പോയാലും പിടിക്കുന്ന സംവിധാനമുള്ള ഈ സ്ഥലത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അമ്മായിക്ക് നേരം ഇപ്പോഴും വെളുത്തിട്ടില്ല എന്നുള്ള നിലവിളിച്ചുകൊണ്ട് അമ്മായി വന്നിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ. ആ വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. നമുക്കെന്തായാലും അമ്മായിയുടെ ആ നിലവിളി അതൊന്ന് കേട്ടു നോക്കാം.
ഞാനിത് കേട്ടപ്പോഴും തകർന്നു പോയി. എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അയ്യോ, അങ്ങനെ എടുത്തോണ്ട് പോകാൻ എനിക്ക് ചിന്തിക്കാൻ വയ്യേ. എന്റെ അപ്പച്ചി.
അപ്പോ അമ്മായി കരഞ്ഞത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? 700 കോടി ബഡ്ജറ്റിലുള്ള US നിർമ്മിതമായിട്ടുള്ള F-35 എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ വളരെ പ്രധാനപ്പെട്ട യുദ്ധ ഫ്ലൈറ്റ് ഇറാൻ രണ്ടോ മൂന്നോ ഒക്കെ അടിച്ചിട്ടെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ അമ്മായി ഈ കരച്ചിലൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മായിയുടെ മറ്റൊരു വീഡിയോയുടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. കാരണം ഇവർ പറയുന്നത് ഇസ്രയേലിലൊരു പുല്ലും സംഭവിച്ചിട്ടില്ല, അവിടെ മറ്റേ അയൺഡോം സംവിധാനം വരുമ്പോഴത്തേക്ക് അത് ആകാശത്ത് വെച്ച് തന്നെ പൊട്ടിച്ച് കളയും. പിന്നെ ഈ നെതന്യാഹു ഒന്ന് കണ്ണടച്ച് രണ്ടെണ്ണം അവിടെ വീഴ്ത്തും. വീഴ്ത്തി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ പേരിൽ ഇവർക്കിട്ട് അടിക്കാമെന്നാണ് അമ്മായി പറയുന്നത്. ശരിക്കും ഈ അയൺ ഡോം സംവിധാനങ്ങളൊക്കെ താറുമാറായി. ഇസ്രായേൽ എന്ന് പറഞ്ഞ ലോക പോലീസ് ചമഞ്ഞ് നടന്ന ഇവന്റെ ആസനത്തിലിട്ടാണ് ഇറാൻ അടി കൊടുത്തതെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതിനകത്തൊന്നും നമ്മൾ സന്തോഷിക്കുന്നൊന്നുമില്ല. കാരണം ഇപ്പൊ പലസ്തീനിലെ പിഞ്ചു മക്കളെ കൊന്നപ്പോൾ, അല്ലെങ്കിൽ അവിടുത്തെ അവരുടെ കിടപ്പാടങ്ങൾ അവരുടെ എല്ലാം നഷ്ടപ്പെടുത്തിയപ്പോൾ ഇതിനകത്തൊക്കെ വന്നിരുന്ന് വീഡിയോ ചെയ്ത് ഇമോജി ഇട്ട് ചിരിച്ചിട്ടുള്ള കുറെ വാണങ്ങളുണ്ട്. പക്ഷേ ഈ ഇസ്രയേലിന് ഇന്ന് ഈ സംഭവിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റാൻഡാണ് നമ്മൾ ഇന്ത്യ എടുത്തിരിക്കുന്നത്. കാരണം ഇറാന് പിന്തുണ അർപ്പിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യ. പക്ഷെ ഇവിടുത്തെ സംഘികൾക്ക് അത് സഹിക്കുന്നില്ല. അവർ പല രീതിയിലുള്ള ജാഥകളും അതും ഇതൊക്കെ ഇസ്രായേലിന് അനുകൂലമായിട്ട് നടത്തുന്നതൊക്കെ നമുക്ക് കാണാം. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അമ്മായിയുടെ ലേറ്റസ്റ്റ് വീഡിയോ ഇത് നിങ്ങളൊന്ന് കാണാതെ പോകരുത്. അമ്മായി ഇടയ്ക്കൊന്ന് ജയനായിട്ടുണ്ട്. അപ്പൊ ജയനായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്ന് കേട്ടു നോക്കാം അല്ലേ? അമ്മായിയുടെ
എല്ലാവരും ആകാംക്ഷയോടെ ഇപ്പോൾ റീനയെ കാത്തിരിക്കുകയാണെന്ന് എനിക്ക് നല്ല വൃത്തിയാണം അറിയാം. കാരണം കേരളത്തിലെ മാധ്യമങ്ങളിൽ നിന്നൊന്നും നിങ്ങൾക്ക് സത്യസന്ധമായ വാർത്തകൾ കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കാരണം തുലുക്കന്മാരുടെ എന്താ പറയുന്ന പേജ് ചാനലുകളായിട്ട് കേരളത്തിലെ വാർത്താ ചാനലുകളെല്ലാം മാറിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സത്യസന്ധമായൊരു ഇൻഫർമേഷൻ ഇപ്പോൾ ഇസ്രായേലിൽ എന്താ നടക്കണേന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇസ്രായേലിൽ ജെറുസലേമിലെ എൻ്റെ പേജിൽ വന്നാലേ പ്രയോജനമുള്ളൂ. നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു ആണ് നമ്മുടെ ജയനെങ്കിൽ ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു എന്താ പറയുന്നത് ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ. ഇറാന്റെ ഒരു മിസൈൽ കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ കാതിലുള്ള അഴുക്കെടുക്കാമായിരുന്നു. ഇപ്പൊ ശക്തമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാനിൽ നിന്നും പുറപ്പെടുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ അവരുടെ അഭയ കേന്ദ്രങ്ങളിൽ തന്നെ പാർക്കുക, ഞങ്ങൾ പറയാതെ നിങ്ങൾ ആരും പുറത്തേക്ക് വരരുത് എന്നൊക്കെ പറഞ്ഞുള്ള എന്താ പറയുന്ന ഇത് വരികയായിരുന്നു. അപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കപ്പാസിറ്റി വെച്ചിട്ടാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സാധാരണ ബഡ്സ് വെച്ച് ചെവിയിൽ അഴുക്കെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ തുലുക്കന്മാരാണ് ഈ ജയനായിരുന്നെങ്കിൽ എങ്ങനെ പറഞ്ഞേനെ? തുലുക്കന്മാർ പറയുമ്പോഴത്തേക്കും എന്റെ ഇറാനിൽ നിന്നും ഒരു മിസൈൽ കിട്ടിയിരുന്നുവെങ്കിൽ എന്റെ കൊതഭോഗം നടത്താമായിരുന്നു എന്ന് തള്ളാഹുവിന്റെ മകൻ കൊതമതാണെങ്കിൽ ഇറാന്റെ മിസൈലിനെ അങ്ങനെ പറയത്തുള്ളായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്നെ ചെവിയിൽ അഴുക്കെടുക്കാനുള്ള സാധനമായിട്ട് അങ്ങിരിക്കുക. അപ്പൊ നാട്ടിലുള്ള വാർത്താ മാധ്യമങ്ങളൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഓ ശക്തമായ പ്രഹരം ഏറ്റു, ഭയങ്കരമായിട്ട് തിരിച്ചടിച്ചു. എവിടെ അടിച്ചു? ടെഹ്റാൻ നിന്ന് കത്തുക. എന്റെ പ്രിയ സഹോദരങ്ങളെ, ടെഹ്റാൻ എന്തോ ആഭ്യന്തര മന്ത്രാലയം വരെ നിന്ന് കത്തുകയാണ്. ഇത് വല്ലതും നിങ്ങൾ അറിയിച്ചോ ടെഹ്റാനിൽ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട്? ആഭ്യന്തര മന്ത്രാലയം വരെ മുബാറക്ക് അണ്ണാടമ്പിൽ ബങ്കറിൽ നിന്നും എപ്പോൾ എണ്ണീറ്റ് വന്നു കത്തിച്ചു. അത് നിന്റെ ഉമ്മ പോയതിന്റെ പുറകെ നിന്ന് ഞാൻ പോയായിരുന്നല്ലോ മുബാറക്ക് അണ്ണാടമമ്പിൽ, നീ അറിഞ്ഞില്ലായിരുന്നു. ഇപ്പോൾ ബങ്കറിലാണെന്ന് പറഞ്ഞ് സുലാപ്പികൾ സന്തോഷത്തിലാണ്. അതെ, അത് ഭയങ്കര സന്തോഷം. പിന്നെ ഇസ്രായേൽ പിന്നെ ബങ്കറിൽ പറഞ്ഞു വിടാതെ മിസൈലുകൾ വരുമ്പോഴത്തേക്ക് മിസൈലിന്റെ നടുക്ക് ഇങ്ങനെ നെഞ്ചു വിരിച്ച് നില്ലെന്ന് പറയാൻ പറ്റുമോ ഇസ്രായേലിന്?
രാവിലെ ഹൈഫയില് ഒരു ബോംബ് വീണതിനകത്ത് 4 എന്തുവാ സുഡാപ്പികൾ തന്നെയാ ചത്തുപോയത്. അതാണ് അതിനേക്കാളും രസം. ഇവിടെ വീണ് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അതിലും സന്തോഷിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീണ് മരിച്ചവരെല്ലാം യഹൂദന്മാരെന്നാ. അതും 4 സുഡാപ്പികളെയാ തട്ടിപ്പോയത്. അവിടെ ടെഹ്റാനിൽ കത്തി കത്തി അവിടെ ഇനി ഒന്നും ബാക്കിയില്ലെന്നുള്ളത് വേണം പറയാൻ. ആഭ്യന്തര മന്ത്രാലയം കത്തി, കൊമേനി റഷ്യക്ക് വേണ്ടി നാട് വിട്ടു എന്ന് പറഞ്ഞു. മിസൈൽ പറഞ്ഞു വിടുമ്പോൾ തന്നെ ഇസ്രായേൽ എന്ത് ചെയ്യുന്നറിയാമോ? എന്റെ പൊന്നു മക്കളെ, ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ ഇൻഫർമേഷൻ കൊടുക്കും. എങ്ങനെയാണെന്നറിയാമോ? ഒന്ന് രണ്ടെണ്ണമൊക്കെ ചരിയാനങ്ങ് വിട്ടേരെ, ബാക്കിയുള്ളതിനെയൊക്കെ ആകാശത്തെ മണ്ഡലത്തിൽ വെച്ച് പൊട്ടിച്ചേരെ. ഈ ഒന്ന് രണ്ടെണ്ണം വേണം താഴെ വീഴാൻ. ഇത് വീഴുമ്പോൾ വീഴും തോറും വീഴും തോറും അടിക്കാൻ നമുക്ക് കുറച്ചുകൂടി അവസരം കിട്ടിക്കൊണ്ടിരിക്കും. അതിന് ഇസ്രായേൽ തന്നെ മുൻകൈ എടുത്ത് എന്ത് ചെയ്യുകയാണ്, അതിന് അനുവാദം കൊടുക്കുന്നതാണ്. കാരണം അവിടെയുള്ള ജനങ്ങളെയൊക്കെ ഓൾറെഡി ഒഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ജനങ്ങളെ ഒഴിപ്പിച്ച് അവരെ സുരക്ഷിത സ്ഥാനങ്ങളിൽ ഇരുത്തിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സുരക്ഷിത സ്ഥാനങ്ങളിൽ അവർ പോകും. അതും കേൾക്കാതെയും കൊള്ളാതെയും കറങ്ങി നടക്കുന്ന അറബികളുണ്ടല്ലോ, അവന്മാരുടെ മൂട്ടിനിട്ടാ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുഴുവൻ. അവന്മാരായി മറിയാനോ തോമസ്, തന്റേടമുള്ളവൻ, കബീർ കേറ്റി വെടി വന്നോന്ന്. അതെ, ഉമ്മാന്റെ വെടി വന്നിട്ടുണ്ടല്ലോ കബീർ കേറ്റി. ജോൺസൺ മാമൻ പ്ലീസ് സഹോദര, നിങ്ങളൊന്ന് മാറിയിരിക്കെ, അപ്പുറത്ത് വല്ലതും പോയിരിക്കെ. യുദ്ധസമയത്ത് യുദ്ധക്കളത്തിനകത്തോട്ട് കയറി വന്നിട്ട് തോന്നിയ മാസം ഈ തെമ്മാടിത്തരം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്റെ സ്വഭാവം ഞാൻ മാറ്റും. ജോൺസൺ മാമനെ ഞാനൊന്നും പറയത്തില്ല. ഞാൻ നിൽക്കുന്നത് ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന ഒരു യുദ്ധക്കളത്തിലാണ് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാതെ യുദ്ധക്കളത്തിനകത്ത് വന്നിരിക്കുന്നവനോട് പറയുക, സ്നേഹത്തിൽ നിൽക്ക്, സ്നേഹത്തിൽ നിൽക്കുന്നു. നിങ്ങളുടെ വീട്ടിലുള്ള ഭാര്യമാരോട് പറ, ഭർത്താക്കം ഭാര്യമാരെ മക്കളെയും വന്ന് ബലാത്സംഗം ചെയ്ത സമയത്ത് മക്കളെ സ്നേഹത്തോടെ സഹകരിച്ചു കൊടുക്കും മക്കളെ. ആ ബലാത്സംഗം ചെയ്യാൻ വരുന്നവനോട് സ്നേഹത്തോട് സഹകരിച്ചു കൊടുക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കിടക്കുന്ന ഭാര്യയോടും മക്കളോടും അമ്മയോടും പോയി പറഞ്ഞുകൊടു. വിവരം കെട്ടവന്മാരെ നന്നാക് നന്നാക്, ഗതി കെട്ടാത്തവന്മാരെ, കഴിവേറി മക്കളെ നീയൊക്കെ. സാഹചര്യം മനസ്സിലാക്കാതെ എവിടെ എന്ത് സാഹചര്യത്തിൽ എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പോലും അറിയാത്ത കുറെ മണ്ണാങ്കട്ട മൊണ്ണ ക്രിസ്ത്യാനികൾ ഇറങ്ങിയിട്ടുണ്ട്, കഴിവേറി മക്കള്. യുദ്ധക്കളത്തിൽ എങ്ങനെയാ സംസാരിക്കേണ്ടതെന്നും യുദ്ധക്കളത്തിൽ എങ്ങനെയാ ബിഹേവ് ചെയ്യേണ്ടതെന്ന് പോലും ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാതെ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ് കുറെ പൊട്ടന്മാർ ഇറങ്ങിയിട്ടുണ്ട്. സ്നേഹത്തിൽ അങ്ങ് സംസാരിക്കണം പോലും. പിന്നെ.
പൊട്ടൻ തേങ്ങാപ്പൂള് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കുന്ന ഒരു ചിരിയുണ്ടല്ലേ, ആ ഇളി ഇടിച്ചോണ്ടാണ് അമ്മായി ഇരിക്കുന്നത്. അമ്മായി ഇതൊന്നും കാണുന്നില്ല. ഇസ്രായേലിന്റെ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള 3-4 കേന്ദ്രങ്ങളിൽ ഇറാൻ വർഷിച്ചിട്ടുള്ള റോക്കറ്റിൽ, ബോംബിൽ എത്രയോ കെട്ടിടങ്ങൾ, എത്രയോ ആളുകൾ, എത്രയോ ആൾക്കാർ പിന്നെ കെട്ടിടത്തിന് അടിയിൽ അകപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ ഈ വേൾഡ് മാധ്യമങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്. ഇസ്രയേലിൽ നിന്നുള്ള അവിടെ ജോലിക്ക് പോയിട്ടുള്ള മലയാളികൾ പറയുന്നു, ഞങ്ങൾ ഭീതിയിലാണ്, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കാരണം ഈ അലാറം അടിക്കുമ്പോഴത്തേക്ക് ഇവർ അകത്ത് കയറും. കാരണം പോകുന്ന വഴിയിൽ മുക്കിന് മുക്കിന് മൊത്തം ബങ്കർ ഉണ്ടാക്കി വെച്ചിരിക്കുക. ഈ ലോക പോലീസ് ചമഞ്ഞ് നടക്കുന്ന ഇവൻ ഇത്രയും ഭയപ്പാടുള്ളവനാണ് എന്നുള്ള കൂടെ നമ്മൾ മനസ്സിലാക്കാം. പിന്നെ വേണേൽ പറയാം, ആ രാജ്യത്തിന്റെ അവിടുത്തെ സിവിലിയന്മാരുടെ പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, പക്ഷെ അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ടാണ് ഈ എരന്ന് ഈ അടി മേടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്മായിയുടെ വീഡിയോയ്ക്ക് കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.